ചിറ്റൂർ ഇത്തവണ തിരിച്ചുപിടിക്കുമെന്ന് യുഡിഎഫ്. പുതുയുഗയാത്രയ്ക്ക് ചിറ്റൂരിൽ സ്വീകരണം നൽകി.
നായകൻ, കേരളം കണ്ട കരുത്തനായ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ നയിക്കുന്ന ഐതിഹാസികമായ പുതുയുഗയാത്ര ഒരു ചരിത്ര യാത്രയായി, ഒരു ദൗത്യയാത്രയായി, ഒരു മഹായാത്രയായി, ആറ്റത്തിന്റെ കൊടുങ്കാറ്റായി.
പ്രവേശിക്കാൻ പോകുന്നതുകൊണ്ട് അദ്ദേഹം കയറിയതിന് ശേഷം
രണവീരന്മാരുടെ മണ്ണിലേക്ക്, കെ അച്യുതന്റെ മണ്ണിലേക്ക് ഇതാ കടന്നു വരികയാണ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, അനുഗ്രഹിക്കണം, ആശീർവദിക്കണം. പ്രിയമുള്ളവരെ, നമ്മുടെ പ്രതിപക്ഷ നേതാവ് കെ അച്യുതന്റെ മണ്ണിലേക്ക്, ചിറ്റൂരിന്റെ മണ്ണിലേക്ക്, രണവീരന്മാരുടെ മണ്ണിലേക്ക്, കൊങ്ങമ്പടിയുടെ നാട്ടിലേക്ക്, കുതിര കുളമ്പടി കൊണ്ട് ചരിത്ര പ്രസിദ്ധമായ കുതിരയോട്ടത്തിന്റെ നാട്ടിലേക്ക്, ഈ തത്തമംഗലത്തേക്ക് ഇതാ കടന്നു വന്നിരിക്കുകയാണ്. അനുഗ്രഹിക്കണം, ആശീർവദിക്കണം. എല്ലാവിധ അഭിവാദ്യങ്ങളും നേരുന്നു. ജയ് ഹിന്ദ്.
കെ അച്യുതന്റെ തട്ടകമായ ചിറ്റൂർ ഇത്തവണ തിരിച്ചുപിടിക്കുമെന്ന് ഷാഫി പറമ്പിൽ എംപി അവകാശപ്പെട്ടു. പുതുയുഗയാത്രയ്ക്ക് നൽകിയ സ്വീകരണ സമ്മേളനം മേട്ടുപ്പാളയത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ഷാഫി പറമ്പിൽ എംപി.
പാർട്ടി പരിപാടികൾക്ക് സർക്കാരിന്റെ പൈസ കൊടുക്കുക, ആ 20 കോടി രൂപ നിർത്തലാക്കാൻ കൊടുക്കരുതെന്ന് പറഞ്ഞ് കോടതി കൊടുത്ത കേസ് കോടതി ഇന്ന് അംഗീകരിച്ച് റദ്ദ് ചെയ്തതിന് കാരണങ്ങൾ പറഞ്ഞത് ഒന്ന്, അങ്ങനെ കൊടുക്കാൻ തന്നെ പാടില്ല, പരമാവധി കൊടുക്കാൻ പാടുള്ളത് സ്പെഷ്യൽ ക്യാമ്പയിൻ കൊടുക്കാൻ പാടുള്ളത് 4 കോടി രൂപയാണ്. നിയമസഭയുടെ കൂടും അനുമതിയില്ലാതെയാണ് 20 കോടിയായി കൊടുത്തത്. അത് മാത്രമല്ല, സർക്കാരിന്റെ ഉത്തരവ് പുറത്തിറക്കുന്നതിന് മുമ്പ് പാർട്ടി സെക്രട്ടറിയുടെ കത്ത് ചെന്നു, ഈ പദ്ധതിയിൽ പരമാവധി പാർട്ടിക്കാരെ ചേർത്തണം എന്ന് വെച്ചാൽ ഗവൺമെന്റ് ഉത്തരവ് ഇറക്കുന്നതിന് മുമ്പ് തന്നെ പാർട്ടിക്ക് നിർദ്ദേശം കൊടുത്തു. ആ 20 കോടിയും കട്ടുമുടിക്കാൻ പാർട്ടിക്കാരെ രംഗത്തിറക്കാൻ ഉത്തരവിറക്കിയിരിക്കുക. പ്രതിപക്ഷ നേതാവ് നിങ്ങളോട് പറയാനിരിക്കുക, അയ്യന്റെ സ്വർണം കവർന്നവർ, അയ്യന്റെ സ്വത്ത് കവർന്നവർ എല്ലാം കഴിഞ്ഞിപ്പോ അയ്യന്റെ പേരിൽ ഒരു സംഗമം നടത്തുമ്പോ അതിന്റെ ഗാനമേളയിലും കിടക്കുന്ന കട്ടിലിൽ പോലും തട്ടിപ്പ് നടത്തുന്നവർ, അവരിന്ത വാട്ടി ആച്ചിക്ക് വരാതെ കണ്ട അവരിത്തവണ അവരിത്തവണ കേരളം ഭരിക്കില്ല. ഭരിക്കുവോ?
എംപിമാരായ ബെന്നി ബെഹനാൻ, അടൂർ പ്രകാശ്, മുൻ MP Ramya Haridas, Shanimol Usman, K Achuthan, K A Chandran, Sumesh Achuthan, K C Preeth തുടങ്ങിയവർ പ്രസംഗിച്ചു. വി ഡി സതീശൻ മറുപടി പ്രസംഗം നടത്തി.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചികിത്സാ ചെലവുള്ള സംസ്ഥാനം കേരളമാണ്. ആദ്യഘട്ടത്തിൽ നമ്മളത് പകുതിയാക്കി കുറയ്ക്കും നിങ്ങളുടെ ചികിത്സാ ചെലവ്. രണ്ടാം ഘട്ടത്തിൽ മൂന്നിലൊന്നായി കുറയ്ക്കും. ഞാൻ എല്ലാ പദ്ധതികളെയും കുറിച്ച് പറയുന്നില്ല, പക്ഷെ ഒരു കാര്യമുണ്ട്. ആ പദ്ധതി നമ്മൾ ഈ സംസ്ഥാനത്ത് നടപ്പാക്കുമ്പോൾ ലോകരാജ്യങ്ങളിൽ നിന്ന് പോലും ചികിത്സ തേടി ആളുകൾ കേരളത്തിലെത്തുന്ന ആരോഗ്യത്തിന്റെ ഡെസ്റ്റിനേഷൻ പോയിന്റ് ആക്കി നമ്മുടെ സംസ്ഥാനത്തെ മാറ്റും. നമുക്ക് ആത്മവിശ്വാസമുണ്ട്. നിങ്ങൾക്കറിയാം, നമ്മുടെ കുട്ടികൾ 30-ഉം 40-ഉം 50-ഉം ലക്ഷം രൂപ കിടപ്പാടം പണയപ്പെടുത്തി ലോൺ എടുത്ത് വിദേശത്ത് പഠിക്കാൻ പോകുന്നു യൂണിവേഴ്സിറ്റികളിൽ പ്രോഗ്രാം. നമ്മൾ വരുമ്പോൾ അവർ കാനഡയിലും ജർമ്മനിയിലും യുകെയിലും ഓസ്ട്രേലിയയിലും പോയി പഠിക്കുന്ന പ്രോഗ്രാമുകൾ നമ്മുടെ യൂണിവേഴ്സിറ്റികളിൽ ആരംഭിക്കും. നമ്മുടെ കുട്ടികൾ ഇവിടെ പഠിക്കും. പഠിച്ച് പുറത്തിറങ്ങുമ്പോൾ അവർക്കൊന്നുകിൽ തൊഴിൽ അല്ലെങ്കിൽ സംരംഭം തുടങ്ങാനുള്ള സഹായം. അതിനുള്ള ഈ കേരളം ഇന്ന് വരെ കാണാത്ത സമഗ്രമായ ഒരു തൊഴിൽ സംരംഭ പദ്ധതിയുമായിട്ടാണ് നമ്മൾ വരുന്നത്.
മുത്തുകുടകളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെയാണ് ജാഥയെ സ്വീകരിച്ചത്. നൂറുകണക്കിന് പ്രവർത്തകർ പരിപാടിയിൽ പങ്കെടുത്തു. UTV news, Palakkad.